ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസഹിഷ്ണുത, അതായത് പരസ്പരം, അതായത് ദേഷ്യം വരിക, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അദ്ദേഹത്തിന്റെ എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് ചീത്ത പറയുകയോ പിന്നെ ചെറിയ അടിപിടിയിൽ അവസാനിപ്പിക്കേണ്ടതാണ് പരമാവധി. ഇത് അതിന് പകരം സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ അവനെ അപ്പൊ തന്നെ കൊന്നുകളയാം എന്ന് ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കുകയാണ്. അതുകൊണ്ടൊക്കെയാണ് നമ്മളിപ്പം പിന്നെ പുല്ലുവെട്ടി യന്ത്രം കൊണ്ട് ഒരാളെ കൊല്ലുക, അതേപോലെ തന്നെ സഹോദരന്മാരാണ് മദ്യപിക്കുന്ന അവസരത്തില് പിന്നെ കൈവശം ഉണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ച് സഹോദരനെ തന്നെ കൊല്ല കൊല്ലാൻ ശ്രമിക്കുക. അപ്പോ അതേമാതിരി തന്നെ ചെറിയ ചെറിയ കാര്യം ഉണ്ടായാലും ശരി, അത് സ്പായില് ഇതേമാതിരി പിന്നെ പാലാരിവട്ടത്തെ സ്പായില് എന്തോ ഒരു വനിതയെ, ഒരു പെൺകുട്ടിയെ അമര്യാദയായിട്ട് പെരുമാറുന്ന സ്ത്രീ സ്പായിലെ ആ ജീവനക്കാരനെ തലക്കടിച്ചു കൊല്ലാൻ ശ്രമിക്കുക. അതൊക്കെ പെട്ടെന്ന് ആളുകളെ എങ്ങനെങ്കിലും ഉന്മൂലനം ചെയ്യണം. അതായത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇവനെ കൊന്നേ അടങ്ങൂ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതായത് ഒരു മാനസിക പ്രശ്നമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു വ്യക്തികളെ പരസ്പര പ്രശ്നമുണ്ടെങ്കിൽ ആരെങ്കിലും ഇപ്പൊ ആരും ഇടപെടാറില്ല, കണ്ട ആളുകൾ മാറി നിൽക്കും. കാരണം അത് അവർ മാറിയിരുന്നില്ലെങ്കിൽ അത് തടസ്സം പിടിക്കാൻ ചെല്ലുന്നവനായിരിക്കും മരണം സംഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഭയത്തോടു കൂടി ആളുകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് അടുകിടുന്നില്ല. എല്ലാവർക്കും ഭയം എന്താന്ന് പറഞ്ഞാല് ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് യാതൊരു ബോധവുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരുവാണ്. മയക്കുമരുന്ന് ഒരുപാട് നടപടികൾ എടുക്കുന്നുണ്ട്, എക്സൈസും പോലീസും എന്നൊക്കെ പറയുമ്പോൾ പോലും അതിന്റെ വ്യാപനം വളരെ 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 കൂടി വരികയും അതിനെ തുടർന്നുള്ള അക്രമ പ്രവർത്തനങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയും അതൊക്കെ ക്രൂരതയുടെ മുഖച്ഛായയാണ് ഈ അധികം ആളുകൾക്കും ഈ മദ്യമായാലും ശരി മയക്കുമരുന്നായാലും ശരി ഉപയോഗിക്കുന്നതോടുകൂടി ഇത് പുറത്തേക്ക് വരുന്നത്. അതാണ് ഈ ഇത്ര കൂടുതൽ അക്രമത്തിന്റെ പ്രശ്നം. തന്നെയല്ല, പോലീസിന്റെ പ്രവൃത്തിയില് ഒരു ശുഷ്കാന്തിക്കുറവെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാൽ തന്നെയും അതിന്റെ ഒരു വീര്യം കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ പോലീസിന്റെ ഒരു ഭയം, അതായത് എൻഫോഴ്സ്മെന്റ് ഏജൻസിയെ ഒരു ഭയം ഉണ്ടാകുമ്പോഴാണ് ക്രമസമാധാനം നേരായ നിലയിൽ പോകുന്നത്. ഇത് ആ ഒരു പ്രശ്നം ഇപ്പൊ ഇല്ല. പോലീസിനെ നമ്മൾ സാധാരണ നാട്ടുകാർ പറയുന്ന പുല്ലുവിലയല്ലേ സാർ എന്നാണ് നമ്മളോടൊക്കെ ചോദിക്കുന്നത്. അപ്പൊ പോലീസിനെ, അതായത് സംവിധാനങ്ങളെ ഭയമില്ലാത്ത ഒരു സാഹചര്യം. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അത് സംവിധാനങ്ങള് അവരുടെ വീര്യം കുറഞ്ഞു പോയി. അത് സാഹചര്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്. അവരെ ആരും സംരക്ഷിക്കാനില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒരു വളരെ ഗൗരവതരമായ നടപടി അവരുടെ പേരിലേക്ക് വരുന്നു. നനച്ചിരിക്കാത്ത സംഭവങ്ങളിലൊക്കെ തെറ്റില്ലെങ്കിൽ പോലും നടപടി സ്വീകരിക്കുന്ന ചില സമ്മർദ്ദങ്ങൾ രാഷ്ട്രീയ മറ്റ് സാമൂഹ്യ സമ്മർദ്ദങ്ങളൊക്കെ ആ പോലീസിന്റെ പേര് വരിക. അപ്പൊ അവരുടെ മനോവീര്യം നല്ലൊരു പരിധി വരെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ പ്രവൃത്തിയിലെ വീര്യം കുറഞ്ഞു പോവുകയും അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെയും സംവിധാനങ്ങളുടെ പ്രവൃത്തിയിലും ജനങ്ങൾക്ക് ഭയമില്ലാതെ വരുന്ന, അതിലൊന്നും സംഭവിക്കില്ല എന്നൊരു ഒരു അവസ്ഥ എത്തിച്ചേരുന്നത് കൊണ്ടാണ് പിന്നെ ഇതേമാതിരിയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇതേമാതിരി പെട്ടെന്ന് ആർക്ക് ദേഷ്യം വരികയോ അതെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പ്രതി പ്രതിരോധ നടപടികളൊന്നുമില്ല. വന്നതിന് ശേഷം നടപടിയെടുക്കാനേ പറ്റുള്ളൂ. ആളുകൾ ഇടപെടുകയും സമൂഹത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികളെ സംഭവിക്കുമ്പോൾ അപ്പൊ തന്നെ അതിനകത്ത് ഇടപെട്ട് ഇതില്ലായ്മ ചെയ്യാനുള്ള സംരംഭമൊക്കെ ഉണ്ടാവണം. അത് നടക്കുന്നില്ല. പോലീസും അതേമാതിരിയുള്ള ഈ നടപടിക്രമങ്ങളിൽ വളരെ സുതാര്യമായ അതേപോലെ അവരുടെ ഞാൻ പറയുന്നത് പോലീസിനൊരു വീര്യവും ഊർജവും ഒക്കെ ഉണ്ടാവണം. അത് ഇപ്പം നഷ്ടപ്പെട്ടു പോയ ഒരു അവസ്ഥയിലേക്കാവണം. കാരണം അനാവശ്യമായ അവരെ പീഡിപ്പിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കിയാൽ ഇത് നന്നാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.